നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകുന്ന സമീപനങ്ങളെ തുടർന്നാണ് പ്രതിസന്ധി രൂക്ഷമാകുന്നത്. കേന്ദ്രവിഹിതം കുറഞ്ഞതുമൂലം പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ നിർബന്ധിതമാകുകയാണ്. ഇതിന്റെ ഭാഗമായി സർക്കാർ പ്രവർത്തനങ്ങൾ ചുരുക്കുമ്പോൾ സർക്കാരിനെ വിമർശിക്കാനായി ഒരു കൂട്ടം പേരുണ്ടാകും. എന്നാൽ ഇതിനെയൊക്കെയുള്ള അടിസ്ഥാന കാരണം എന്താണെന്ന് മനസ്സിലാക്കില്ല. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ചില സമീപനങ്ങളാൽ മാത്രമാണ് കേരള സർക്കാർ പിരിമുറുക്കമുണ്ടാകുന്നത്. പദ്ധതികൾ ചുരുക്കുന്നതിനായി മന്ത്രിസഭാ ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ധനം, റവന്യൂ, വ്യവസായം, നിയമം, ജലം, ഊർജം, വനം, തദ്ദേശം, എക്സൈസ് മന്ത്രിമാർ അടങ്ങുന്ന സമിതിയാണ് രൂപവൽക്കരിക്കുന്നത്. അനുവദിച്ച തുക പുനഃക്രമീകരണം നടത്താനും തീരുമാനമായിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ആവശ്യമായ ക്രമീകരണം നടത്താനാണ് തീരുമാനമായത്. പദ്ധതികളുടെയെല്ലാം അനിവാര്യത പരിശോധിക്കും. തുടർന്ന് ശുപാർശ നൽകാൻ ചീഫ് സെക്രട്ടറി, ധനകാര്യ വകുപ്പ് സെക്രട്ടറി, ആസൂത്രണ വകുപ്പ് സെക്രട്ടറി, ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറി എന്നിവരുടെ കമ്മിറ്റി രൂപീകരിക്കും. ഇതുമായി സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസുകളും വർദ്ധിപ്പിക്കും. പരാതികളുണ്ടായാൽ പരിഗണിക്കാൻ ഉദ്യോഗസ്ഥതല സമിതി രൂപീകരിക്കും. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഉയർത്തിയ നിരക്കുകളിൽ വർധനയുണ്ടാകില്ല. മാത്രമല്ല, വിദ്യാർത്ഥികൾ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾ എന്നിവരെ ഒഴിവാക്കും എന്നും പറയുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും ശരിയായ ഏകോപനം ഉണ്ടാകാൻ നടപടിയെടുക്കും. മിൽമ ജീവനക്കാരുടെ ശമ്പളത്തിലും പരിഷ്കരണമുണ്ടാകും.